അപ്പോൾ നമ്മൾ ചെറിയ കുഴിയിലാണ് വന്നിരിക്കുന്നത്, കുളത്തിലല്ല പോയിരിക്കുന്നത്. കുളത്തിൽ നിന്ന് നിന്ന് മതിയായപ്പോൾ കുളത്തിന് തൊട്ടൊരു കുഴി കണ്ടു, അതിൽ മീൻ കളിക്കുന്ന കണ്ടപ്പോൾ വന്നാണ് നമ്മൾ. അപ്പോൾ വളർത്താൻ പറ്റുന്നതൊന്നുമല്ല, നമ്മൾ ചുമ്മാ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ലാതില്ല, മീൻ നല്ല കൊത്ത്.
ഊഫ് ഊഫ്, ഐസും കലക്കി. ഊ beautiful, such a beauty. എൻ്റെ അമ്മോ, കുത്തുണ്ട് അല്ലേ? പ്രെഡിക്റ്റ് ചെയ്യാൻ എന്തായിരിക്കും? പോട്ടായിരിക്കോ?
പോട്ട തന്നെ കൺഫേം.
ഷുവറാണ്.
വലിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയണ്ടേ? നോക്കിയിട്ട് പോണു.
വാ, നൈസ്.
രണ്ടിലടാ, ഒരു രക്ഷയില്ലടാ.
അമ്മോ, രണ്ടെണ്ണത്തിലല്ലേ?
ആ ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
അടിപൊളി, കലക്കി കലക്കി. നോക്കി, രണ്ടെണ്ണത്തിലല്ലേ? കറക്റ്റായി മാട്ടി പോയി.
രണ്ടിടത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഒരു ദിവസം രണ്ടിടത്ത് കിട്ടുന്നത് എനിക്കറിയാതെ.
വലിച്ചെടുക്കാന്ന് പറഞ്ഞാൽ വലിച്ചെടുത്തിരിക്കുകയാണ് ബോബേട്ടൻ. ഷേ, പെട്ടയ്ക്കണ മീൻ കൊത്തുന്നുണ്ട്. നല്ല കൊത്താണല്ലേ ബോബേട്ടാ? ഷേ, എന്തത് അടിപൊളി.
രക്ഷയില്ല. ഇന്നത്തെ ചൂണ്ടിയിടലും വേറെ ലെവല്.
രണ്ടെണ്ണത്തിലും കോർക്കണം അല്ലേ?
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കൊക്കി അല്ല, രണ്ട് മീൻ നമുക്ക് അടിച്ചത്. ഇതാ രണ്ട് കൊക്കി.
അതെ.
നിന്നിട്ടേ പിടിക്കണ്ട, ഇരുന്നിട്ടേ പിടിക്കട്ടെ മീൻ.
അപ്പോൾ ഇരുന്നിട്ടേ പിടിക്കുന്നതാണ് ബോബേട്ടൻ പറയണ.
കൊത്തുന്നുണ്ട് കേട്ടോ.
കൊത്തുന്നുണ്ട് അല്ലേ?
പോയി നല്ല കാട് വല്ല പാമ്പ് കുളമാണ് കുണ്ടാണ് തോന്നുന്നു. നോക്ക്, കാട് പിടിച്ച് കിടക്കുന്നത്.
അതെ.
വലിക്കും ചേട്ടാ.
ഷേ, കലക്കി. ഫ്രഷ്.
ഫസ്റ്റ് വലിച്ചു നിന്ന് പിടിക്കണ്ട മറ്റേ
ആ, റിലാക്സായി മീൻ പിടിക്കാന്നാണ് ബോബേട്ടൻ പറയണത്.
അല്ലേ? ഇരുന്ന് പിടിക്കാം.
ഇതിപ്പോൾ എര പെട്ടെന്ന് കഴിയില്ല അല്ലേ?
ഇല്ലല്ല, പോട്ട ആയതുകൊണ്ട് പെട്ടെന്ന് കഴിയില്ല. നമുക്ക് മിനിമം നല്ല കളിയൊന്നും വന്നു കഴിഞ്ഞാൽ, അതായത് കളിക്കൂട്ടമൊക്കെ പോട്ട വന്നു കഴിഞ്ഞാലല്ലേ ഏകദേശം ഒരു 5-6 പിടിക്കാം നമുക്ക് ഒരു എരിയിൽ തന്നെ.
ആ, ഒരേരയില്ലേ അല്ലേ?
പരളല്ലല്ലോ, പരലാകുമ്പോൾ പെട്ടെന്ന് കൊത്തി വലിച്ചിട്ട് പോകും. പോട്ടയായതുകൊണ്ട് പെട്ടെന്ന് എരയും തീരില്ല, കാലിയായാലും ചെറിയ പോട്ടേനെ തീരും.
എര കാലിയാക്കില്ല.
ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോട്ടകളല്ലേ, അത് കാരണം ഏറെ പെട്ടെന്ന് കഴിയുന്നില്ല.
അതെ
നമ്മൾ ഒരിടത്ത് തന്നെ ഇപ്പോൾ 4-5 മീനായി പിടിക്കാൻ തുടങ്ങിയിട്ട് നേരെ മാറ്റിയിട്ടില്ല.
അതെ. ആ,
നിർത്താം.
അതെ.
രണ്ടിലും
ഊഫ്, എന്തല്ലേ പോട്ടാ, ഇന്ന് ഉഷിനെ ഫോമിലാണല്ലോ.
ഡബിൾ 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 ഡബിൾ. ഞാൻ പറഞ്ഞില്ല രണ്ടിലും
നല്ല കൊത്തലാണ്.
നല്ല കൊത്തി കൊത്തിയ മീൻ ഉറപ്പന്നെ, അതിന് മാറ്റമൊന്നുമില്ല.
വിളിച്ചിട്ട് പോവാ. ഊഫ് ഊഫ്, വാ.
കോട്ടയായതുകൊണ്ടേ അയ്യേ
അയ്യോ, തിരിച്ചു പിടിക്കും പോകട്ടാ.
പിടിക്കും പിടിക്കും, എവിടെയൊന്നുമില്ല. അവൻ
തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ബോബേട്ടൻ. Yes yes yes. Oh, again miss. ബോബേട്ടനാണോ മീനാണോ?
ഞാനാണോ മീനാണോ അല്ലേ?
അതെ, നോക്കണമല്ലോ.
പോട്ട തന്നെ കേട്ടോ, പോട്ട തന്നെ.
പോട്ടയാണോ അല്ലേ?
അത് കൊത്തിൽ കാണുമ്പോൾ തന്നെ അറിയുന്നില്ല പോട്ടയാണ്. ആ
ഓ, സ്റ്റാർട്ട് ചെയ്തിരിക്കണു. ഓ
പോട്ടെ പോട്ടെ, നമ്മൾ വിട്ടു കൊടുക്കില്ല. അങ്ങനെ നമ്മൾ ഈ കള്ളക്കൊത്തിലൊന്നും നമ്മൾ വീഴില്ല. ഇത് കള്ളക്കൊത്താണ്, ഇതിലൊന്നും നമ്മ പോയില്ല, ബോബിയേട്ടൻ വീഴില്ല.
ആ
ഇത് നമ്മളെ കളിപ്പിച്ച് നമ്മൾ അതിനും കളിപ്പിക്കും. പോട്ടെ, പരമാവധി പോട്ടെ.
ആ
കളിച്ചാൽ മീൻ കിട്ടില്ല.
മൈൻഡ് ഗെയിംസ് ആണ്.
പക്ഷെ ഇപ്പം മീൻ പറ്റില്ലതാ.
പെട്ടു, മീൻ പെട്ടു.
പോട്ടെ പോട്ടു. പക്ഷെ നമ്മൾ രണ്ടു കൂട്ടിലുള്ള ഒരാവേശത്തിൽ നിൽക്കണം. രണ്ടിലും കിട്ടണം കിട്ടട്ടെ.
ആ യെസ്, വാടാ വാടാ.
ഒന്നിലാക്കിയാൽ മീൻ പട്ടു വേണം.
നൈസ്, അടിപൊളി.
ഇതാ ചെറിയ തുണ്ടരിയാണ് കേട്ടോ. ഇത് മതി പോട്ടയ്ക്ക്. ഇതാ രണ്ടിലും ഇതാ
തുണ്ടര അല്ലേ?
തുണ്ടര. നോക്കാം നമുക്ക്. കോട്ടയാണെങ്കിൽ അത്ര മതി. കളിക്കും.
വാടാ വാടാ, വന്നു.
പറഞ്ഞില്ല, എരയൊന്നും വലിയ കാര്യമില്ല മീൻ കിട്ടാൻ തുടങ്ങി.
ആ
എരയിലൊന്നും കാര്യമില്ല, തുണ്ട് മതി നമുക്ക്.
ഓ ഓ
10-12 മീൻ കയറാം. അതിൽ മീനുണ്ടോ നോക്ക്, മീൻ മാത്രം ഉണ്ടോ നോക്കി. നിങ്ങൾ ഓടി എന്തായാലും വരയിൽ ചെറിയ എത്രത്തോളം മീൻ കിട്ടില്ലല്ലോ. കിട്ടുമോ? ആര്
വാ, നൈസ്.
അവൻ വന്നാലേ
ചൂണ്ടയിടാനുള്ള ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
രണ്ട് കൊക്കില്ലേ, രണ്ട് വർഷം നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ ചൂണ്ടിക്കൽ നിൽക്കുന്നു നോക്കടാ, ചൂണ്ടിക്കൽ നിൽക്കുന്നു. ഞാൻ നിൽക്കുന്ന എവിടെയാണ് എൻ്റെ ചൂണ്ടിക്കൽ.
ബോബേട്ടനയിൽ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, മിസ്സായിപ്പോയി. ബോബേട്ടൻ ശക്തമായിട്ടുള്ള എതിരാളികൾ വന്നിരിക്കുകയാണ്. ഇത് വലിച്ച് എടുത്തിരിക്കുകയാണ് ബോബേട്ടൻ. ചൂണ്ടിയെടുക്കാനൊന്നും സമയമില്ല. ഓഫ്,
എന്നെ പോയതപ്പോ
അപ്പോൾ നമുക്ക് 3 പീലികളുണ്ട്. 1, 2, 3.
ഏത് വലിയ ഫസ്റ്റ് പിടിക്കുള്ളൂ, ഗോപിയേട്ടനാണ് ഫസ്റ്റ് പിടിക്കുള്ളൂ.
അവിടെ ഓവർ കോൺഫിഡൻസ്.
ആ ജയേട്ടനൊന്നും കിട്ടില്ല, ജയേട്ടനൊന്നും കിട്ടില്ല.
പക്ഷെ റൈറ്റ് സൈഡാണ് കൊത്ത്.
കൊത്തിലൊന്നും വലിയ കാര്യമില്ല, മീൻ കിട്ടണ്ടേ.
Confidence level at the peak. ഒരാവേശമൊന്നുമില്ല അല്ലേ കൊത്തിന് പോയിട്ടാ.
കൊത്ത് അങ്ങനെ കൊത്തുള്ളൂ, ജയേട്ടൻ്റെ കയ്യിലൊക്കെ അങ്ങനെ കൊത്തുള്ളൂ. എന്താ ഒരു തേങ്ങയും കിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ വെറുതെ പറയുന്നേ.
ഓടാണ്.
പക്ഷെ നമ്മുടെ ബോബേട്ടൻ്റെ വീല് കുറേ നേരം സൈലൻറ്റിലാണ്.
കൊത്തി
ബോബേട്ട അഭിമാന പ്രശ്നം
നമ്മൾ കളിച്ചിരിക്കണ്ട. നമ്മ കളി മാറ്റി ബി ആക്കി, ഓപ്പറേഷൻ ബി ആക്കി നോക്കുക. വലിച്ചു കയറ്റും, വലിച്ചു കയറ്റിയിരിക്കും ഉറപ്പ്.
ഉറപ്പാണ്. ബോബേട്ടൻ പറയാണ്. ബോബേട്ടൻ is going to outsmart all of the persons.
അപ്പോൾ കൊക്കി കളയും കേട്ടാ. നമ്മൾ സ്റ്റിക്ക് ഓടിക്കും, കൊക്കി കളയും. നോക്കിയോ, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും എടുക്കുന്നുണ്ട് ഒരാൾ.
എന്തായാലും
ഈ കളി മൊത്തം അവിടെ കളിയേ കളി അവിടെ ജയേട്ടാ
ഡബിൾ ധമാക്ക,
കളി ഇവിടെ
കളി ഞാൻ അപ്പളേ കളിച്ചുകൊണ്ടിരിക്കണടാ പറഞ്ഞ അവിടെ. ഏട്ടാ ഡബിൾ ഡബിള് ഡബിള്.
പോട്ടെ, നല്ല ചൊടിയും പിടിക്കാൻ പോണു.
അത് മീനെ കിട്ടിയില്ല, അത് പീക്കിരിന്ന്.
ഡബിൾ തൂക്കിയിരിക്കുകയാണ്.
ഡബിള് നോക്കി, നമ്മ രണ്ട് പ്രാവശ്യം നോക്കിയില്ല ഡബിള്. നമ്മൾ വെറുതെ നോക്കും, പക്ഷേ നമ്മളോട് കൊത്തുന്നില്ല. ആ സംഭവം അതാണ്. മീനൊക്കെ വായി കൈവശം വെച്ച് അങ്ങോട്ട് വലിച്ചു തോന്നും.
അതെ, കൂടോത്രം ചെയ്താണ്.
കൂടൊപ്പം ചെയ്തു. ഒരു അനക്കലുണ്ട്.
അവിടെ മീനെല്ലാം ആ സൈഡ് പോയി തോന്നുന്നു.
അത് പിടിക്കട്ടെ, അവൻ വേറെ പിടിക്കട്ടെ.
ശ്ശോ, കുറച്ച് നേരമായില്ലേ അത്.
കളിപ്പിക്കുന്നത്
ഇതിന് മേലെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ ബോബേട്ട എടുത്ത് തൂക്കിയിരിക്കുകയാണ്.
തൂക്കും പറഞ്ഞാൽ തൂക്കിയിരിക്കുന്നമ്മ. ജയേട്ടനെ പോലെയല്ല നമ്മ. തൂക്കും പറഞ്ഞാൽ തൂക്കിയിരിക്കും. ജയേട്ടൻ അങ്ങനെ നടക്കും, മീനൊന്നും പിടിക്കില്ല, മീനൊന്നും പിടിക്കില്ല, ചൂണ്ടി കൊണ്ട് നടക്കും.
ചൊടിയും തപ്പി ചൊടിയും തപ്പി ചൊടിയും തപ്പി.
അടുത്ത മീൻ
ഷുവറാണ്, ബോബേട്ട ഉറപ്പ് തന്നിരിക്കുകയാണ്.
ഷോറ് ഷോറ്. കൊത്തൽ കാണുമ്പോഴറിയില്ലേ.
ഉഫ്, ഈഷ്. സ്ഥലം മാറ്റി ട്രൈ ചെയ്യണം ബോബേട്ടൻ.
നമ്മളിതാ ഡബിൾ വലിച്ചു കയറ്റാൻ വേണ്ടി വന്നിരിക്കുന്നു.
ഡബിൾ
ഡബിൾ വലിക്കാനുണ്ട് സംഭവം അതാണ്. ചേട്ടാ തൊടിയും കണ്ടിട്ടുണ്ടാ?
ചൊടീനാ? ഷേ ഓട്ടാ,
തൊടിയൻ നമ്മളതാണ് തൊടിയും പിടിക്കുമ്പോൾ പിടിച്ചിരിക്കുന്ന, പക്ഷെ വലിപ്പമില്ലാന്നുള്ളൂ.
പക്ഷെ ചൊടീനാണ്.
ഇത് നോക്ക്, മുഴുകിയിരിക്കുന്നു നോക്കിതാ. ചൊട്ടിയും പറഞ്ഞ് ചൊടിയുന്നില്ല.
അല്ല
എവിടെ
ഇത് നമ്മൾ ഇതാ തൊണ്ടക്കുഴിയിലാണ് പറ്റിക്കുന്നത് കേട്ടോ.
ഓ, അതിപ്പോൾ ജീവിക്കാൻ നീ വിട്ടാ?
നോക്കാം, എടുക്കുന്ന പോലെ ഉണ്ടാവും. എടുക്കാം.
ഞങ്ങൾക്ക് കളയുന്നു.
നല്ല റിലീസ്, നല്ല എടുക്കട്ടെ. നമുക്കത് റിലീസ് ചെയ്യട്ടാ. നമുക്കത് വലിയ ചൊടിയനായിട്ട് വരട്ടെ. ഒന്ന് റിലീസ് ചെയ്യട്ടാ.
കുറച്ച് പതുക്കെ വേണം. എര
പോട്ടെ, നമുക്ക് റിലീസ് ചെയ്യാട്ടാ. അതെ, ഓക്കെ.
പാവം. ഓക്കെ. പക്ഷെ ബോബേട്ടൻ വാക്ക് വലിച്ചു.
ചൊട്ടിയും പിടിക്കുമ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇനി വലുതാണ് ഇതിൻ്റെ നോക്കാം. ഇനി കുട്ടികളെല്ലാം ചൊടിയനായിട്ട് വരില്ലേ? ഇനി വലുത് കേട്ടാ ചേട്ടാ, മറ്റേ സ്ഥലത്തില്ലേ?
ഈ വലിയ ചൂട് തന്നെ പിടിക്കുള്ളൂ ബോബേട്ടാ.
നമ്മളൊക്കെ വലിയൊരു മീനാണിതാ.
ഫോൺ എടുത്തിട്ട്
നമ്മൾ വലിയൊരു മീനാണ് ചേട്ടാ. ചൊട്ടീനെല്ലാം മീനെടുക്കും നിങ്ങൾ. ഒരു മീൻ പിടിക്കും ഞങ്ങളുടെ മുമ്പത്തെ.
നിങ്ങ അങ്ങനെ പോയി അപ്പൊ ബസ്സിനാ
ഓപ്പൺ ചാലഞ്ച് ഫ്രം ബോബേട്ടൻ.
വെറുതെ ഇതാ മീൻ ഇതാ മീൻ പറയാനില്ലേ?
kollengode വഴിയാ.
ഇതാ ഇതാ മീൻ
എന്നിട്ട്
ചേട്ടാ. അടുത്തത് രണ്ടെണ്ണം പഠിക്കണ ചേട്ടാ, രണ്ടെണ്ണം പഠിക്കണ, ഒന്ന് പഠിക്കണം.
കൊല്ലം കൊട്ടിക്കാ. എന്നിട്ട് എന്തായി? അപ്പൊ നാളേക്കാ? അല്ല, ഇനി നാളേക്കാന്ന്. എന്തെന്ന് എന്താണ്
ചൊടിയൻ എന്നുള്ളത് ബോബേട്ടന് മാത്രമുള്ളതാണ്.
ഇതൊക്കെ നമ്മൾ പിടിച്ചിരിക്കും. ചൊടിയുന്ന അതിനൊന്നും പാടില്ല. അതൊക്കെ ഇതിനൊക്കെ ഒരേ ചേരുവയുണ്ട് എരയിലേ, കുറെ ചേരുവയുണ്ട് ചേട്ടാ, അത് നിങ്ങൾക്കറിയില്ല.
ഞാൻ വേണ്ട, നാളെ പോവല്ലേ?
അല്ല, സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ പറഞ്ഞിട്ടേ കൂടെ മീൻ പിടിക്കുന്നവരെ ചോദിക്കുകയാണല്ലേ മീനെ ബോബേട്ടാ.
ഇത് വലുത് എനിക്ക് വേണം.
ബോബേട്ടൻ പൊതുവേ ദാനശീലനാണ്, പക്ഷെ പറഞ്ഞ വാക്ക് പാലിക്കും.
ആ ബുള്ളറ്റ് എടുത്ത് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് മറ്റേ മസനഗുഡി വഴി.
മസനോട് വഴി ഊട്ടിയാ.
ഉറപ്പ് എടുക്കുന്ന ഒരു 8 മാസത്തിനുള്ളിൽ എടുക്കുന്നു.
8 മാസമായി. ഏ
ഞാൻ എന്താ പറയുക, 8 മാസത്തിനുള്ളിൽ എടുക്കുന്നു.
എന്താ വീണ്ടും ചൊടിയും പിടിച്ചിരിക്കുകയാണ്.
കേട്ടോ ചൊടിയൻ.
നമ്മൾ
ഇതാണ് അപ്പഴേ പെട്ടത്.
ആ ഇത് ഞാൻ വിട്ടതല്ല അത്.
ബോബേട്ടാ, അത് നമ്മൾ വിട്ട മീനാണത്.
ആ
കൊല്ലുന്നേ.
ചേട്ടാ അത് റിലീസ് ചെയ്. നല്ല ടേസ്റ്റ് ആണല്ലോ വറുത്ത. അതാ ജയേട്ടൻ വിടുന്ന് കാണിച്ചോട്.
വലിച്ചു വലിച്ചു പോണു കേട്ടോ വെള്ളത്തിൽ.
അതാ പോ അതാ.
പോയാ?
അല്ലല്ല, മേലെ ഇട്ടിട്ടുണ്ട് അയാള്. കൊത്തി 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 മീൻ പൊട്ടി.
ഓ nice nice.
നിന്റെ കൊത്തുന്നു.
അതൊന്നും കിട്ടില്ല നീ.
നിറയെ ചൊടി കുട്ടികളുണ്ട് കേട്ടോ ഇതില്.
എൻ്റെ ഒരു കൊത്തിയ കാലിൻ്റെ പോണതും ബോബി വരുന്നത് മീനിന് ഒന്നാണെന്നറിയാം. കൊത്തുകയാണെങ്കിൽ അതിനനുസരിച്ച് കൊത്തുള്ളൂ.
കാലൻ്റെ കയറല്ല, ബോബേട്ടൻ്റെ ചൂണ്ട.
ഒരാളുടെ കോല് മാത്രമുണ്ട് വലിപ്പം.
വ്യത്യസ്തമായ ട്രൈയിങ് ആണല്ലേ?
ചേട്ടനൊക്കെ പിടിക്കാൻ തുടങ്ങി.
പിടിക്കാൻ തുടങ്ങണം, എപ്പോഴാണെന്ന് അറിയില്ല. പിടിക്കാൻ തുടങ്ങിയ ഇതാ നോക്കി നോക്കിയോ, പിടിക്കുന്നവനാ കൊത്തി കളയും ഇപ്പം നോക്കിയോ.
കോലിനെ കൊണ്ടൊരു കോല്
ചൂണ്ടിൻ്റെ സൈസ് ഇല്ലേ ബോട്ടാ?
മുമ്പിൽ നമ്മുടെ ചൂണ്ടി പാടില്ലടാ, നമ്മുടെ ഏതിലും സഞ്ചരിക്കുന്ന സാധനമാണ് നമ്മുടെ.
ലെങ്ത് കുറവല്ലേ?
അതാണ് ചൂണ്ടി അനുസരിച്ച് വാങ്ങിട്ട് വരണം.
പിന്നെ
ഓരോ കുളത്തിൽ കയറുമ്പോൾ ഓരോ ചൂണ്ടികൾ വാങ്ങിട്ട് വരണം.
അങ്ങനെയല്ല, കടലിടുന്നല്ലേ
കടലിടുന്നില്ല, അതിന് വലിച്ച ചണ്ടി വലിച്ച തലപ്പൂടെ കാണാനില്ല. കടലിൽ ചൂണ്ടി ചുറ്റി വെച്ചു
അത് വലുത് 2 കിലോൻ്റെ ഫോട്ടോ വിട്ട് പോയത്.
കോട്ടയല്ല ചണ്ടി തൂക്കി പോയത്, അത്രേ ഉള്ളൂ കടലിലിടുന്ന ചൂണ്ടിൻ്റെ വലിപ്പം.
വേണ്ട
പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കുന്നില്ലല്ലോ, ഒരെണ്ണം കൊടുക്കാം.
വേണ്ട പറഞ്ഞോ.
ഇത് കിട്ടാണ്ടല്ലേ അല്ലേ?
കേട്ടോ.
കേട്ടാ അല്ലേ? പിന്നെ അവിടെ പിടിച്ചാൽ ഞാൻ വിടുവാ.
ഇതാ രണ്ടുപേരും പിടിച്ചാ?
അവിടെ നിന്ന് പിടിച്ച് നമ്മളും പിടിക്കും.
രണ്ടുപേരും പിടിച്ചിരിക്കുകയാണ്. ഇവിടെ എന്താ രണ്ടുപേരും വലിച്ചു കയറ്റുമോ?
അതൊക്കെ പിടിച്ചതാ.
ഇതാ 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 ഡബിളാ, ഡബിള്.
മാറി മാറി അങ്ങോട്ടേക്ക് യാത്രയാണ്.
ബോബേട്ടൻ പ്ലാനിങ് മാറ്റുകയാണ്. ശക്തമായിട്ടുള്ള മത്സരം. ബോബേട്ടൻ ഒരു രീതിക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
എന്റെ നിങ്ങൾ കേട്ടാ
ബോബേട്ടാ ചൊടീനാ? ഓപ്പറേഷൻ ഡിയാ?
പൊടിയ ഇന്നെന്തിതാ
ചൊടിയൻ. വാ, നൈസ് നൈസ്.
ഇതൊക്കെ എന്ത് ഏതാ ഇതൊക്കെ എന്തെടുക്കുന്ന മാട്ടാ?
വെള്ളം ഇടുന്നു കേട്ടാ നീ നിന്നിട്ടില്ല.
അതിനൊറ്റ
മാറി മാറ്റി
ഇങ്ങടിക്കാ.
അങ്ങോട്ടൊറ്റ
മാറ്റി.
ചത്താ കുഴപ്പമുണ്ടാ?
ചാവൊന്നുമില്ല. ഇതാ ഈ ഓട്ടയിൽ കൂടെ പോകാൻ നോക്ക് ഫസ്റ്റ്. എന്നാ ചാവുന്നില്ല കൊട്ടിയാണ്. നമുക്ക് നടക്കണ്ടേ ചേട്ടാ. ഞാൻ ബി ആക്കി, ഓപ്പറേഷൻ ബി ആക്കി. അപ്പം സംഭവം മനസ്സിലായില്ല എന്തൊക്കെയാണ്. ഇല്ലല്ല ഈ ഭദ്രമായിട്ടുണ്ട്.
സൂക്ഷിച്ച് പിടിക്കണം. ഇവിടെ എന്താണ് മീനെല്ലാം എസ്കേപ്പ് ആയാ?
നല്ല കൊത്തലാണ്, കൊത്തലൊക്കെ അത്രയും കൊത്താണ്. ഇത് ചൊടിയ അല്ലെ കരിപ്പടി കേട്ടാ, കല്ലം പോട്ട അല്ലെ ചൊടി വെക്കില്ല കേട്ടാ.
രണ്ടും അല്ലാണ്ട് സാധാ നമ്മുടെ പോട്ട.
അല്ല പോട്ടയല്ല, എന്തായാലും പോട്ടയല്ല, ചൊടി.
ഊ വാക്ക് വീണ്ടും പാലിച്ചിരിക്കണം പോട്ടാ.
അതാ പോയി, അത് ഊരി പോയി. എന്നാലും കിട്ടിക്ക, ഞാൻ പറഞ്ഞല്ലേ നമ്മളറിയില്ലതാ. ചൊട്ടിയൻ മൊത്തം എന്താ ചേട്ടാ, ചൊട്ടിയൻ വെറും ചൊടിയൻ മാത്രം. അപ്പൊ ഇപ്പൊ അല്ലാണ്ട് കിട്ടില്ല, നിറയുണ്ടെന്ന് എനിക്കും അറിയില്ല, പിടിക്കണ്ടേ? ഓ വളർത്താൻ വേണ്ട, അല്ലാണ്ട് കിട്ടാനല്ല. അതെ ടാങ്കിൽ കൊണ്ടിടാം കേട്ടാ, ചാവില്ല, നമുക്ക് ടാങ്കിൽ കൊണ്ടിടാം.
ഓ
അത്
മീനാ,
അപ്പഴേ വലിച്ചിട്ട് പോവാ.
ചെറിയ മീനാണല്ലേ കളിപ്പിക്കുന്നത്.
വലുതാണെങ്കിൽ ഇത്ര നേരം നിൽക്കില്ലല്ലോ. വലിയൊരു പോട്ടയോ ചൊടീനെ വലിച്ച് നിങ്ങൾക്ക് സങ്കടമല്ലേ ചേട്ടാ? ഈ പാൽക്ക് എന്നെ കിട്ടണു പറഞ്ഞിട്ട് സങ്കടമല്ലടാ.
സങ്കടമില്ല, അത് ഞങ്ങൾ തന്നെ പറ്റില്ല.
അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലേ, അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലേ? എത്ര വേണം പിടിച്ചോളില്ലേ. അപ്പോൾ നമ്മൾ മീൻപിടുത്തം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല രീതിയിൽ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര മീൻ കിട്ടി നമുക്ക് നോക്കാം.
ഊഫ്
നല്ല സൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആഹാ
നല്ല സൈസ് പോട്ടയാണത്. കരിമ്പോട്ട, അതാ നല്ല കരിമ്പോട്ട, നാടൻ കരിമ്പോട്ട, നാടനാണ് കേട്ടത്. റെഡ് കണ്ടത് ഹൈബ്രിഡ് മിക്സ് ആയിട്ടുള്ള സാധനമാണ്. ഈ വലിപ്പമേ വയ്ക്കുള്ളൂ, ഇവിടെ വലിപ്പം വയ്ക്കില്ല.
ആഹാ
ഇതാ ഏകദേശം ചൊടിയൻ ചൊടിയൻ ചൊടിയൻ. നമ്മൾ ടാങ്കിലിടാൻ എടുത്താണ്ടാ, ചത്തിട്ടില്ല.
ചാവില്ലല്ലോ.
ടാങ്കിൽ കൊണ്ടിടില്ല, ഇല്ല ടാങ്കിൽ കൊണ്ടിടും നമ്മൾ, ചാവില്ല.
Okay, good good. കുറച്ച് പൊടി മീനുകളല്ലേ, അത്യാവശ്യമായിട്ടുണ്ട് മീൻ.
വരി വരി ചേട്ടാ വരി. ചേട്ടനെ എത്ര പിടിച്ചിട്ടുണ്ട്, ബോബി ചേട്ടൻ എത്ര പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്ര പിടിച്ചിട്ടുണ്ട് നോക്കാം. എനിക്ക് കൊട്ടി കൊട്ടി
ഏട്ടാ
എന്റെ മീൻ കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
പച്ച പച്ച നിറയെ പിടിച്ചിട്ടുണ്ട്.
കുറവാ, കുഴപ്പമില്ല, കുഴപ്പമില്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കരിപ്പടി ഉണ്ടോന്നു മേലെ.
അത് വരുന്നില്ലല്ലോ,
അതാ ഇത് പിന്നെ ഒരുപാടുണ്ട്.
എന്റെ കുഞ്ഞു കുഞ്ഞ് ഞാൻ വരാൻ വൈകില്ലേ, അതാണ്.
ചിഞ്ചോൻ്റെ പിന്നെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ
ഞാൻ ഇവര് വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വന്നതേ.
കടിച്ചിട്ട് വീങ്ങില്ല.
നല്ല മീന്. ഓ അല്ലേ,
പുളി വെക്കേ, ഇത് വറുക്കായി, അത് വറ്റിക്കേ.
നമ്മ ചെറുതായതുകൊണ്ട് ഇത് മാത്രം ഇത്തിരി വലുതുള്ളൂ.
ആ
ആയിക്കോട്ടെ.
എന്റെയാണ് മെച്ചം ഒന്ന് നോക്കുമ്പോ.
ബാക്കിയൊക്കെ കുഞ്ഞുങ്ങളാണ്.
ഇതേ
ഏതാ വലുത് പറഞ്ഞേ?
ഇത് മാത്രം.
അപ്പൊ ഇതെന്ത് പറയണം?
ബോബേട്ടന് ഒരു മീനിനെ സമമാ.
ഒരു മീനല്ല, ഒറ്റ മീൻ സമന്താ.
വാ
ഗോപിയാണ് ഇപ്പം കൂടുതൽ,
അതെ, ലീഡിൽ നിൽക്കണല്ലേ?
നമ്മൾ കുറവ്
പക്ഷെ നിറയെ എൻ്റെ ഉണ്ട്.
ഓട്ടയായിട്ട് പോയതാണ് കുറേ, കുറച്ച് ഓട്ടയായിട്ട് പോയില്ല നമ്മുടെ.
അതെ അതെ.
ഓട്ട ചെയ്താ സെഞ്ചി ഓട്ടയായിട്ടാ കെട്ടി വെച്ചാണിതാ പോയി. അത് കുറേ മീൻ പോയി. നമ്മൾ പിന്നെ ശ്രദ്ധിച്ച്
കരിപ്പിടി
ആ ആ
ആണ് നമ്മൾ.
നമ്മൾക്ക് രണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്താ കാരണം പറഞ്ഞാൽ നമുക്ക് മീൻ വേണ്ട, നമ്മൾ വേണ്ടെന്നല്ല, നമ്മൾ അവർക്ക് രണ്ടാൾ കൊടുക്കണം മീൻ. നമുക്കിത് രണ്ട് ടാങ്കിൽ കൊണ്ടിടാൻ വേണ്ടി രണ്ട് ചൊടിയും മാത്രമേ എടുത്തുള്ളൂ, ബാക്കി മൊത്തം അവർക്കാണ്.
കൊടുക്കണല്ലേ? അതെ അല്ലേ?
ആ അവർ എടുത്തോട്ടെ, ഫുള്ളായി എടുത്തോളൂ. അത് നമുക്ക്
ഇപ്പൊ ഗോപി ഞങ്ങൾക്ക് മീൻ തന്നാണ്.
വലിയ വലിയ മീൻ വേണം.
ശരി, ഇത് നീ എടുത്തോ, എനിക്കിത് മതി. ആ മതി, എടുത്തോ, നീ എടുത്തോ.
അത് എന്ത് ചെയ്തിട്ട് അങ്ങനെ തന്നെ പോണതാ.
ആ പീക്കിലേക്ക് വേണമെങ്കിൽ എടുത്തോളൂ.
ഇതാ നല്ല കരിമ്പോട്ടല്ലേ.
ആ മതി മതി, എനിക്ക് മതി.
പീക്കിട്ട് എടുക്കടാ, എടുക്ക. നീ തന്നെ ചെറുത് നിന്റെ അല്ലേ കറി വെക്കലോ. ഞാൻ കൊണ്ട് ഇടാൻ പറ്റില്ല.
ആ കരിപ്പിടി ജയേട്ടന് കൊടുക്കാം, അയാളുടെ ഒരെണ്ണമുണ്ട് കൊടു.
വലിപ്പടി പോട്ട നിറയെ മീൻ.
ഒന്ന് അസലായി,
എന്നതാ അസല് അസല്. ഇത് ഒറ്റ മീൻ മാത്രം ചോദിക്കാം,
ഇത് മൊത്തത്തിൽ പൊരിക്കാനുണ്ട്.
അത് നിറയെ മീൻ.
പൊരിക്കാനുണ്ട്, പൊരിച്ചടുക്ക്.
അമ്മ ഞാൻ മീൻ കൊണ്ടുവന്ന് പറയും.
ഇവിടെ അങ്ങനെ അവർ കൊടുത്തയച്ചു അല്ലേ?
ഇതാണ് പാമ്പ് കേട്ടത്.
കൊടുത്താച്ചു കൊടുത്താച്ചു. എനിക്ക് ഏറെ ബാലൻസ് ഉണ്ടാവും. മീനെ തീറ്റ കൊടുക്കണം.
ബാക്കി തരാം, അത് തിന്നോട്ടെ അല്ലേ?
തിന്നോട്ടെ, തീറ്റ പിടിച്ചു മീൻ, അവരും പിടിച്ചു. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നിറയെ മീൻ കിട്ടി. അപ്പോൾ നല്ല രീതിയിൽ കിട്ടി പറഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും നമ്മൾ മീൻ കഴിക്കുന്നതല്ലേ, നമ്മൾ മീൻ കഴിക്കുന്നത് നമ്മളെല്ലാം കൊടുക്കുന്നതാണ്.
ആ
പക്ഷെ എപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നില്ല. നമ്മളെല്ലാപ്പോഴും എത്ര ആളുടെ നമ്മൾ പൈസക്കൊന്നും മീൻ ഒരുപാട് കൊടുക്കാറില്ല.
ആ
എന്താ വെച്ചാൽ പൈസക്ക് നമ്മൾ എപ്പോഴും കൊടുക്കില്ല. അത്യാവശ്യം അത്ര മീൻ 10 കിലോ 20 കിലോ കിട്ടിയാലേ പൈസ കൊടുക്കുള്ളൂ. നമ്മളെപ്പോഴും എല്ലാവർക്കും വെറുതെ കൊടുക്കും മീൻ. എത്ര വലിയ മീൻ കിട്ടിയാലും നമ്മൾ കൊടുക്കും. നമ്മളെല്ലാം വീട്ടിലൊന്നും കൊണ്ടുപോകില്ല, എല്ലാവർക്കും കൊടുക്കുകയാണ്. പക്ഷെ നമ്മളത് വീട്ടിൽ ഉൾപ്പെടുത്തേണ്ട വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളതാ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ്, നമ്മുടെ ഏട്ടനും നമ്മുടെ അനിയനും ഉള്ളത്. അപ്പോൾ അവർക്ക് കൊടുത്തയച്ചു. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ മീൻ പിടിക്കില്ല, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ മീൻ പിടിക്കാനില്ല.
അതെ,
അപ്പോൾ അവർക്ക് കൊടുത്തേക്കാം, അത് സന്തോഷം. അത് രണ്ടുപേരും സന്തോഷവും അവർക്കൊരു സന്തോഷവും കിട്ടിയവർക്കൊരു സന്തോഷമായി.
കിട്ടിയപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ? അല്ലെങ്കിൽ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടേ കുറച്ച് മീനുകളെ മാത്രം കൊണ്ടുപോയാൽ.
അല്ലാണ്ട് ആ കഷ്ടപ്പെട്ടത് നമുക്ക് കഷ്ടപ്പെടുന്ന വലിയ പുത്തിരിയൊന്നുമല്ല. നമുക്ക് എപ്പോഴാണെങ്കിലും പിടിക്കാം. നമുക്ക് പിടിക്കാം എന്നാ കിട്ടിയ കാശ് നമുക്ക് സങ്കടമില്ല, ഒന്നുമില്ല.
അതെ, നമുക്ക് ഒന്നും കിട്ടാത്ത ദിവസമുണ്ട്, നിറയെ കിട്ടുന്ന ദിവസമുണ്ട്
നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെയാണ് പിടിക്കാം, കുഴപ്പമില്ല. അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് കിട്ടിയപ്പോൾ അവർക്കൊരു സന്തോഷമായി.
അല്ലേ? അപ്പോൾ സന്തോഷത്തോടെ വീഡിയോ എൻഡ് ചെയ്യാം.
ആ സന്തോഷത്തോടെ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ.